ഹലോ, എല്ലാവർക്കും welcome. ഇന്ന് നമുക്ക് ബ്രെഡും ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു ബ്രെഡ് റോൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബ്രെഡ് റോൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കണം. ഇതിനായിട്ട് ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം, അതായത് വലിയ ജീരകം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യാം. നല്ല ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നങ്ങോട്ട് വഴന്ന് വന്നാൽ മതി. ഇപ്പോൾ സവാളയൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഈ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് 1/2 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഏത് കമ്പനിയുടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ ആ റോ ടേസ്റ്റ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പുഴുങ്ങിയത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഈ കോഴിമുട്ടയായിട്ട് നന്നായി മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഉടച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൽ ഞാൻ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഇത് വേവിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പുണ്ട്. ഇനി ഇതൊന്ന് ഈ മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ അത് നോക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റോൾ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 10 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് വെക്കാം. ഇപ്പോൾ ഞാൻ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അതുപോലെ ഒരു ബൗളിൽ കുറച്ച് പച്ചവെള്ളം വേണം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാലയും വേണം. ഇനി നമുക്ക് ഇത് റെഡിയാക്കാം. അപ്പോൾ നമുക്കിനി റോളാക്കി എടുക്കാം ഈ ബ്രെഡിനെയൊക്കെ. ഇതിനായിട്ട് ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് പച്ചവെള്ളത്തിൽ മുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയാം. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയാം. ഇതുപോലെ നന്നായിട്ട് പിഴിയാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല കുറച്ച് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ ചൂടാറിയിരിക്കണം, അപ്പോഴാണ് കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് റിസ്ക് ആയിട്ടുള്ള പണിയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം നമ്മളൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പരമാവധി നമുക്ക് എല്ലാവിടെയും ഒന്ന് കവർ ചെയ്യാൻ പറ്റണതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് ബ്രെഡ് ക്രംസിലൂടി കോട്ട് ചെയ്യും, അതുകൊണ്ട് അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ പറ്റുന്നത് പോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ അങ്ങ് കൈ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ബോൾസിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാം. റൗണ്ട് പോലെ ഇങ്ങനെ കയ്യിൽ വെച്ച് സ്ക്വീസ് ചെയ്തിട്ട് നടുവിൽ മാത്രം മസാല വെച്ചിട്ടും ഇതൊന്ന് റൗണ്ടാക്കിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് റോളായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ തന്നെ സ്ക്വീസ് ചെയ്ത ശേഷം ഇതുപോലെ മസാലയൊക്കെ നടുവിൽ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്യാം. അപ്പോൾ എല്ലാം ഇതുപോലെ അങ്ങ് ചെയ്തെടുത്ത് വെച്ച ശേഷം നമുക്ക് പിന്നീട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കിയിട്ട് ഇനി കാണിക്കാം. ഇപ്പോൾ ഞാൻ 10 സ്ലൈസ് ബ്രെഡും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ട ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ബ്രെഡ് റോള് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ബ്രെഡ് റോള് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് അധികം ഇടുക. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് എരിവേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ബ്രെഡ് റോൾസൊക്കെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന മൂന്നെണ്ണം വേറൊന്നുമല്ല, അത് മസാല ബാക്കി വന്നതിന് ഞാൻ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാനിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം, കുറച്ചുകൂടി അധികം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി എണ്ണയൊന്ന് നന്നായി ചൂടായി വന്ന ശേഷം നമുക്കിതുപോലെ ഓരോ റോൾസ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ ഒരു സിമ്മിൽ നിന്നും കുറച്ച് കൂടുതൽ അത്രയും വെച്ച് കൊടുത്താൽ മതി. അതായത് എണ്ണ ചൂടായ ശേഷം മാത്രം. അപ്പോൾ എണ്ണ ചൂടാവാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട, എണ്ണ ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു ബ്രെഡ് റോള് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാവും നമ്മുടെ ബ്രെഡ് റോള്. കുറച്ചുകൂടി ഒന്ന് അതിൽ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്നുകൂടി വലിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കുക. ഇനി ഇതെല്ലാം പെട്ടെന്ന് റെഡിയായി കിട്ടും ബ്രെഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ തീ സിമ്മിൽ നിന്നും കുറച്ച് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കളറൊക്കെ മാറ്റാം. അതായത് ബ്രൗൺ കളർ വേണോ അതൊരു ചെറിയ ഗോൾഡൻ കളർ വേണോ എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കാരണം ഇതിനുള്ളിൽ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നതാണ്. അപ്പോൾ ഈ ബ്രെഡ് മാത്രം ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതിയാവും. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് എത്ര നേരം ഓയിലിൽ ഫ്രൈ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും ഇപ്പോൾ നല്ല ഗോൾഡൻ കളറായിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതുകൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി നമുക്ക് ബാക്കിയുള്ളതുകൂടി ഇതുപോലെ ചെയ്തെടുക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ബ്രെഡ് റോൾ ഇവിടെ റെഡി ആയിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.